നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് navya Nair. navya Nair നടിയായും നർത്തകിയായും മലയാളികൾക്ക് സുപരിചിതയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് navya Nair. താരത്തിന്റെ ഓരോ വീഡിയോസും ഓരോ സന്ദേശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് നൽകുന്നത്. ചെറിയൊരിടവേളയ്ക്ക് ശേഷം വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ് നടി navya Nair. പാതിരാത്രിയാണ് നടിയുടെ പുതിയ സിനിമ. സിനിമയ്ക്കൊപ്പം നൃത്തത്തിനും നവ്യ ഇന്ന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. പെർഫോമർ എന്നതിനൊപ്പം നൃത്ത അധ്യാപികയുമാണ് navya Nair ഇന്ന്. അഭിമുഖങ്ങളിൽ തുറന്ന് സംസാരിക്കുന്ന ആളാണ് നവ്യ. ജീവിതത്തിലെ സന്തോഷത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി ഇപ്പോൾ. തന്റെ കലാമികവ് അംഗീകരിക്കപ്പെടുമ്പോഴാണ് സന്തോഷമെന്ന് navya Nair പറഞ്ഞിരുന്നു. എന്റെ സന്തോഷം അംഗീകരിക്കപ്പെടുമ്പോഴാണ് അതെന്റെ പേഴ്സണൽ ചോയ്സാണ്. എന്റെ ആർട്ടിന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എഫേർട്ടിന് തിരിച്ചു കിട്ടുന്ന അംഗീകാരം. അല്ലാതെ ഞാൻ എന്റെ സന്തോഷം ഏതെങ്കിലും വ്യക്തിയിലേക്ക് കൊടുത്താൽ ഈ വ്യക്തി എന്നെ സന്തോഷിപ്പിക്കുമെന്ന് വിചാരിച്ചാൽ അതെപ്പോഴും എന്റെ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. എന്റെ അനുഭവത്തിൽ ആളുകൾ എന്നെ സന്തോഷിപ്പിക്കുന്നതിൽ എപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കല എന്റേത് മാത്രമാണ്. എനിക്ക് തീരുമാനിക്കാൻ പറ്റും. എന്റെ കൺട്രോളിൽ ഇരിക്കുന്നതിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതാണ് എനിക്കിഷ്ടം. എന്റെ കല കണ്ട് അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന അഭിപ്രായമാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. ഒരു ഡാൻസ് പെർഫോമൻസ് കഴിഞ്ഞ് ആളുകൾ നന്നായി അഭിനന്ദിച്ചാൽ രാത്രി കുറച്ച് നേരത്തേക്ക് തനിക്ക് ഉറക്കം പോലും വരില്ലെന്നും navya Nair പറഞ്ഞു. ഒക്ടോബർ 17-നാണ് പാതിരാത്രി റിലീസ് ചെയ്യുന്നത്. സൗബിൻ ഷാഹിർ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നു. പുഴു എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ രധീനയാണ് പാതിരാത്രിയുടെ സംവിധായിക. ജാനകി ജാനയാണ് ഇതിനു മുമ്പിറങ്ങിയ നവ്യ നായരുടെ ചിത്രം. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഒരു കാലത്ത് മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്ന നവ്യ വിവാഹശേഷമാണ് കരിയറിൽ നിന്ന് ഇടവേള എടുത്തത്. വർഷങ്ങൾക്കിപ്പുറം ഒരുത്തി എന്ന സിനിമയിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ നവ്യയ്ക്ക് സാധിച്ചു. പാതിരാത്രിയിൽ പോലീസ് ഉദ്യോഗസ്ഥയായാണ് നവ്യ അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം മലയാളികളുടെ വീട്ടിലെ കുട്ടി എന്ന ഇമേജുള്ള നടിയാണ് നവ്യ. പ്രശസ്ത സംവിധായകരുടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ശേഷം വിവാഹത്തോടെ നവ്യ അഭിനയത്തിന് ഒരിടവേള എടുത്തിരുന്നു. എന്നാൽ വൈകാതെ നവ്യ അഭിനയത്തിലേക്ക് തിരിച്ചെത്തുകയും നൃത്തവേദികൾ സജീവമാകുകയും ചെയ്തു. ഇപ്പോൾ കൊച്ചിയിൽ നൃത്തവിദ്യാലയം ആരംഭിച്ച് കുട്ടികൾക്ക് പരിശീലനവും നൽകുന്നുണ്ട്. അഭിനയവും നൃത്തവും ഒക്കെയായി ഇപ്പോൾ ഏറെ തിരക്കിലാണ് നവ്യ. അതേസമയം I am with Dhanya Varma എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ തന്റെ പ്രണയസങ്കല്പത്തെക്കുറിച്ച് തുറന്നു പറയുന്ന നവ്യയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. പ്രണയം ഒരു പൂ വിടരുന്നത് പോലെയാണ്. അത് വിടർന്ന് ഭംഗിയായി നിന്നിട്ട് പിന്നെ കൊഴിഞ്ഞ് നഷ്ടമായി പോവും. ഇത് താൻ അഭിനയിച്ച പുതിയ സിനിമയിലെ ഡയലോഗാണെങ്കിലും അത് സത്യസന്ധമായ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നവ്യ പറഞ്ഞു. നവ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രണയം കാലക്രമേണ ഓർഗാനിക്കായിട്ട് നഷ്ടപ്പെടും. പ്രണയത്തിൽ ഒരു വ്യക്തിക്കായിരിക്കും വേദന ഉണ്ടാവുക. രണ്ടുപേർക്കും ഒരുപോലെ ഓർഗാനിക്കായിട്ടുള്ള പ്രണയം നഷ്ടപ്പെടുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അവരപ്പോൾ മറ്റു സന്തോഷങ്ങൾ തേടും. ഒരാൾക്ക് പ്രണയം ഓർഗാനിക്കായി നഷ്ടപ്പെടുകയും മറ്റേയാൾക്ക് ഇപ്പോഴും പ്രണയത്തിലായിരിക്കുകയും ചെയ്യുമ്പോഴാണ് വേദന ഉണ്ടാകുന്നത്. ആരെയും ഫോഴ്സ് ചെയ്ത് സ്നേഹിക്കാൻ പറയാൻ പറ്റില്ല. പ്രണയിക്കുമ്പോൾ ഇപ്പോഴും ഞാൻ 18-കാരിയാണ്. പ്രണയിക്കുമ്പോൾ ആർക്കും പക്വതയിൽ എത്താൻ കഴിയില്ല. നമുക്കൊരു പ്രണയമുണ്ടെങ്കിൽ എല്ലാ പ്രാധാന്യവും ആ പ്രണയത്തിന് നൽകും. ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എഴുത്തുകാരി മാധവിക്കുട്ടി. പ്രായവും പ്രണയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
പൊസസീവ് സ്വഭാവമുള്ള 80 വയസ്സിൽ പ്രണയിച്ചാലും അയാൾ പൊസസീവായിരിക്കും. നമ്മൾ മറ്റൊരാളെ എത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാലും അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്താലും അവർ നമ്മളോട് സത്യസന്ധമായി നിൽക്കും എന്ന് കരുതാൻ കഴിയില്ല. നമ്മുടെ കൂടെയുള്ള കല അങ്ങോട്ട് അർപ്പണബോധം കാണിച്ചാൽ അതിന്റെ പതിന്മടങ്ങ് കല നമ്മളെ സ്നേഹിക്കും. എൻ്റെ കയ്യിൽ ഭഗവാനായിട്ട് നൽകിയതാണ് നൃത്തം. അതിനെ ഞാൻ സ്നേഹിച്ചാൽ അതെന്നെ സ്നേഹിക്കും. ലൈഫിൽ എല്ലാ കാര്യങ്ങളും ആഗ്രഹിക്കുന്നത് പോലെ കിട്ടണമെന്നില്ല. നമുക്ക് കിട്ടുന്ന ആഗ്രഹങ്ങളെ കൗണ്ട് ചെയ്യാൻ മറന്നുപോകും. കട്ടിലിൽ നിന്ന് ഒന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാതെ വിഷമിക്കുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കും, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് കിടക്കാൻ വീടുണ്ട്, യാത്ര ചെയ്യാൻ നല്ല വണ്ടിയുണ്ട്, സാമ്പത്തികമായ ശേഷിയുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. ആരോഗ്യം, ഭക്ഷണത്തിനോടുള്ള വിശപ്പ്, ഉറക്കം, ഇതിനൊക്കെ സാധിക്കുമെങ്കിൽ എനിക്ക് സന്തോഷമാണ്. മറ്റൊരാൾക്ക് വേണ്ടി കാത്തിരിക്കാതെ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഒറ്റപ്പെടലിന് ജെൻഡർ ഇല്ല. ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പുരുഷൻ, സ്ത്രീ എന്ന വ്യത്യാസമില്ല. നമ്മുടെ ആരോഗ്യവും പണവും ഒക്കെ കഴിയുന്ന കാലഘട്ടത്തിലേക്ക് നമ്മളെ തയ്യാറെടുക്കണം, നവ്യ കൂട്ടിച്ചേർക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് സന്തോഷ് മേനോന്റെ അമ്മയ്ക്കൊപ്പമുള്ള നവ്യയുടെ വീഡിയോ വൈറലായത്. ഭർത്താവുമായുള്ള ചിത്രങ്ങൾ വരാഞ്ഞ അത്രയും നാൾ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചാരണം. എന്നാൽ ഇതിനെതിരെ വായടപ്പിക്കുന്ന രീതിയിലാണ് തന്റെ മരുമകളുടെ നൃത്തം കാണാൻ അമ്മ ഓടിയെത്തിയത്. മരുമകളല്ല, തന്റെ ഏക മകന്റെ ഭാര്യ തനിക്ക് മകൾ തന്നെ എന്ന് കാണിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. തീരെ വയ്യാത്ത അവസ്ഥയിലും നവ്യയോടുള്ള ഇഷ്ടത്തിന്റെ പുറത്താണ് അത്രയും നേരം അമ്മ ഇരുന്നത്. അമ്മയെ കൂടാതെ സന്തോഷിന്റെ ഏക പെങ്ങൾ ലക്ഷ്മിയും കുടുംബവും പങ്കെടുക്കാൻ എത്തിയിരുന്നു. ലക്ഷ്മിയും നവ്യയുമായി അത്രയും അടുത്ത ബന്ധമാണ്. പരസ്പരം മോളെ എന്നാണ് ഇവർ വിളിക്കുന്നത്. നവ്യയുടെ തിരിച്ചുവരവിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകാനും ഈ കുടുംബമുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് വേഗം തന്നെ മുംബൈയിലേക്ക് പോയ നവ്യ മകൻ ജനിച്ച ശേഷം കുറച്ചുനാൾ കഴിഞ്ഞാണ് അഭിനയത്തിലേക്ക് എത്തിയത്. നാട്യങ്ങളില്ലാത്ത നടിയെന്നാണ് പൊതുവെ നവ്യയെക്കുറിച്ച് ആരാധകർ പറയുന്നത്. അത്രത്തോളം തിളങ്ങി നിൽക്കുന്ന സമയത്താണ് വിവാഹം കഴിക്കുന്നത്. 10 വയസ്സ് പ്രായ നവ്യയ്ക്കും സന്തോഷിനും ഇടയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 22-ാം വയസ്സിൽ ബിസിനസ് തിരക്കിലേക്ക് എത്തിയതാണ് santhoshmenon. കോടീശ്വരനാണ്, ഇട്ടുമൂടാനുള്ള സ്വത്തുമൊക്കെയുണ്ട് സന്തോഷിന്. നവ്യയ്ക്കും അങ്ങനെ തന്നെയാണ്. വർഷങ്ങളോളം ഇൻഡസ്ട്രിയിൽ നിന്ന് നവ്യ നല്ലൊരു തുക തന്നെ സമ്പാദിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഡാൻസ് സ്കൂൾ, ഡാൻസ് പ്രോഗ്രാം, സിനിമകൾ, ടെലിവിഷൻ ഷോസ്, അങ്ങനെ നവ്യയ്ക്ക് വരുമാനമേറെയുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതയാവുകയും വൈകാതെ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്ത കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങിയ താരമാണ് നവ്യ. കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴായിരുന്നു ബ്രേക്കെടുത്ത് നവ്യ സന്തോഷ് മേനോനെ വിവാഹം ചെയ്തത്. 15 വയസ്സിൽ സിനിമയിലെത്തിയ നവ്യ 10 വർഷം കൊണ്ട് തെന്നിന്ത്യയിലെ മുൻനിര നടിയായി ഉയർന്നിരുന്നു. 24 വയസ്സിൽ വിവാഹിതയല്ലായിരുന്നെങ്കിൽ സിനിമയിൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ നവ്യയ്ക്കും കഴിയുമായിരുന്നു. രണ്ടാം വരവിനു ശേഷം നല്ല സിനിമകളിലൂടെ നവ്യ വീണ്ടും കൂടുതൽ പ്രേക്ഷകരെ സമ്പാദിക്കുന്നുണ്ട്. സെൽഫ് ലവിനെ കുറിച്ച് പെൺകുട്ടികളെ ബോധവാന്മാരാക്കാൻ തനിക്ക് കിട്ടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നയാളാണ് നവ്യ. പുതിയ സിനിമ പാതിരാത്രിയുടെ പ്രൊമോഷന്റെ ഭാഗമായി I am with Dhanya Varma YouTube channel നൽകിയ അഭിമുഖത്തിൽ ഒറ്റപ്പെടലിനെക്കുറിച്ചും താൻ ജീവിതത്തിൽ നിന്നും പഠിച്ച പാഠങ്ങളെക്കുറിച്ചും സെൽഫ് ലവിനെക്കുറിച്ചും നടി മനസ്സ് തുറന്നിരുന്നു. കല്യാണം കഴിക്കുന്ന സമയത്ത് എന്താണ് തന്റെ ബേസിക് റൈറ്റ്സ് എന്ന് പോലും അറിയില്ലായിരുന്നുവെന്ന് നവ്യ പറഞ്ഞിരുന്നു. എൻ്റെ എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. നമ്മൾ എത്ര ആത്മാർത്ഥമായി മറ്റൊരു മനുഷ്യനെ സ്നേഹിച്ചാലും അവർക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്താലും അവർ നമ്മോട് സത്യസന്ധമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. മാത്രമല്ല, അവർ അവരുടെ വാക്കുകളും വാഗ്ദാനങ്ങളും പാലിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. മകനാണെങ്കിൽ പോലും മറ്റൊരു മനുഷ്യനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ കൂടെയുള്ള കലയുണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് അർപ്പണബോധം കാണിച്ചാൽ അത് അതിൻ്റെ പതിന്മടങ്ങ് നമ്മളെ സ്നേഹിക്കും. എനിക്ക് ഭഗവാനായിട്ട് തന്നതാണ് നൃത്തം. അതിനുവേണ്ടി ഞാൻ സമയം കണ്ടെത്തിയാലും അതിനെ ഞാൻ സ്നേഹിച്ചാലും അതെന്നെ സ്നേഹിക്കും. എപ്പോഴും എൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് ഞാൻ എന്ത് കാര്യത്തിലും ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ ഒപ്പമുള്ളവർ പറയും നവ്യ പിന്നെ മഹാത്മാഗാന്ധിയാണല്ലോ എന്ന്. എന്നോട് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് പല സിറ്റുവേഷനിലും ഫ്രണ്ട്സിനെ പറ്റിയും റിലേഷൻഷിപ്പിനെ പറ്റിയും ചിന്തിച്ചാൽ അത് പക്ഷപാതപരമായി പോകും. അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും. മാത്രമല്ല, അവർക്കും ചില ശരികളും ന്യായങ്ങളുമുണ്ട്. ഇങ്ങനെ ചിന്തിച്ചത് കൊണ്ട് മാത്രം എനിക്കുണ്ടായ അവസ്ഥയിൽ നിന്നും ഞാൻ കയറി വരില്ല. പക്ഷേ എൻ്റെ സന്തോഷം ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ ചുറ്റുമുണ്ടെന്നത് എനിക്കൊരു അനുഗ്രഹമാണ്. ഞാനൊരു ഫീനിക്സ് എന്നാണ് എന്നോട് തന്നെ ഞാൻ പറയാറുള്ളത്. ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റതാണ്. കല്യാണം കഴിക്കുന്ന സമയത്ത് എൻ്റെ ബേസിക് റൈറ്റ്സിനെ കുറിച്ച് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടു വളർന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നമ്മൾ വിശ്വസിക്കും. പലതും ഞാൻ ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. കഴിയുന്ന കാര്യങ്ങൾ മനുഷ്യൻ എന്ന നിലയിൽ നേടിയെടുക്കുക. മിനിമം റെസ്പെക്റ്റുള്ള ജീവിതം കിട്ടാൻ വേണ്ടി പോരാടുക. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യൻ കൂട്ടുണ്ടാകണമെന്നത് ചില വ്യക്തികളുടെ ആഗ്രഹങ്ങളാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സംസാരിച്ചത് മനുഷ്യൻ്റെ ഒറ്റപ്പെടലുകളെ കുറിച്ചാണ്. അതിൽ ജെൻഡർ ഇല്ല എന്നും നവ്യ പറഞ്ഞു.